സോഷ്യൽ മീഡിയ ഇല്ലെങ്കിൽ ബോച്ചയില്ല, ഫെറോസ് കുന്നുംപറമ്പില്ല, നമ്മളെ മുന്തിർച്ചയില്ല, പിന്നെ അദ്രായിച്ചല്ല, കുറേ കുറേ എത്രയോ ആക്കുന്ന ആളെ പേര് പറയാനും വിട്ടുപോയ ആളെല്ലാവരും സോറി. അപ്പോൾ അവർ സോഷ്യൽ മീഡിയ കൊണ്ടാണ് വളർന്നത്. അപ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയനെ നല്ല രീതിയിൽ ഉപയോഗിക്കാം. മൂന്നാമത്തെ കൂട്ടായ പ്രവർത്തനം. ഒറ്റക്ക് ഒന്നും ആവില്ല. ഇനിയിപ്പോൾ ബോച്ചെ വിചാരിച്ചാലും നടക്കൂല, ഇനി ഒരാൾ വിചാരിച്ചാലും പെട്ടെന്നൊന്നും അങ്ങനെ നടക്കൂല. അപ്പോൾ കൂട്ടായ പ്രവർത്തനം റിസൾട്ട്. പിന്നെ അപ്പോൾ ചില ആൾ കാണിച്ചിട്ട് കൊടുക്കുന്ന ആളുണ്ടോ, പറഞ്ഞിട്ട് കൊടുക്കുന്ന ആളുണ്ടോ പറയാറ്. ഞാൻ ഒരു കാര്യം ഇങ്ങനത്തെ ഒന്നും പറയില്ല. അപ്പോൾ ഏതായിട്ടും അക്കൗണ്ട് ഫ്രീസാക്കി ഫുള്ളായി വിജയിക്കട്ടെ. അപ്പോൾ ഇനി ഇങ്ങനെ കൂട്ടായ പ്രവർത്തനം നല്ലതാണ്. ഇപ്പോൾ ഇവിടെ കൊറോണ വന്ന സമയത്ത് എത്രയോ ആൾ റോഡിൽ പ്രവർത്തിച്ചു. അവരെല്ലാം ഇപ്പോൾ ആരും ഓർക്കുന്നില്ല. പിന്നെ കുറേ ആൾ ആ സമയത്ത് 5 സ്റ്റാർ ഹോട്ടലിൽ കടന്നു. വലിയ വലിയ സിനിമാ നടന്മാരും അല്ലാതെ ആളും പോളിറ്റിക്സിൻ്റെ ആളും കച്ചവടക്കാരെല്ലാം 5 സ്റ്റാർ ഹോട്ടലിൽ ആടെ ഇവിടെ കടന്ന് അവരെ സേഫ്റ്റി നോക്കി. അവർ ഇന്ന് പുറത്ത് വരുന്നു. അപ്പോൾ അവർ സന്തോഷിപ്പിക്കും, ഞമ്മ അവരെ ഒച്ചതാക്കുന്നു. പക്ഷെ ഞമ്മ അവരല്ല ഹീറോ ആയിട്ട് കാണേണ്ടത്. ഹീറോ ആയിട്ട് കാണേണ്ടത് ഇങ്ങനെ പ്രവർത്തിക്കുന്ന ആളെയാണ്. ഒരാൾ തുടക്കം കുറിച്ച്, പക്ഷേ ബോച്ചനെ ബോച്ചയാക്കിയത് സോഷ്യൽ മീഡിയ ആണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറേ കോമാളി കളിച്ചിട്ടാണ് ബോച്ചെ എന്താക്കുക. അപ്പോൾ എല്ലാവരും ബാരണോ, നെഗറ്റീവ്സ് പറയണോ, എല്ലാം പറയുമ്പോൾ ഒരാൾ പിന്നെ സോഷ്യൽ മീഡിയയിൽ അവർ വളരും. അവർ വളർന്നു കഴിഞ്ഞാൽ അവരെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് എങ്ങനെ ഉപയോഗിക്കാം, ഇങ്ങനത്തെ സന്ദർഭത്തിൽ ഉപയോഗിക്കാം. ഇനി എത്ര കോമാളി കളിക്കുന്നവനായിക്കോട്ടെ, എന്താ ആ തൊപ്പി എന്ന് പറയുന്നവനെ എത്ര ആൾ നെഗറ്റീവ്സ് പറഞ്ഞ്, പക്ഷെ എത്രയോ ആൾക്ക് ഓന് കൊടുക്കുന്നുണ്ട്. കുറേ കാണിക്കുന്നുണ്ട്, കുറേ കാണിക്കുന്നില്ല. ഇപ്പം കാലില്ലാതെ അവർക്ക് ഇവർക്ക് ഒരു വണ്ടി അത് ഇതെല്ലാം കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരാൾ വളരാൻ വേണ്ടിയിട്ട് അവർ പലതും ചെയ്യും. അപ്പോൾ അവർ വളർന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ എന്താക്കാം, യൂസ് ആക്കാം. അപ്പോൾ ഓക്കെ, RB follow.